ബാലസംഘം കായംകുളം ഏരിയാ കമ്മിറ്റി നടത്തിയ വേനൽത്തുമ്പി കലാജാഥയ്ക്ക് കരിയിലക്കുളങ്ങര കിഴക്കൻ മേഖല സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ആയിക്കാട്ട് ജംഗ്ഷനിൽ സ്വീകരണം നൽകി. കുമാരനാശാൻ സ്മാരക സമിതി ചെയർമാൻ രാമപുരം ചന്ദ്രബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ബാലസംഘം സംഘടിപ്പിച്ച കായംകുളം ഏരിയ വേനൽത്തുമ്പി കലാജാഥയ്ക്ക് കരിയിലക്കുളങ്ങര കിഴക്കൻ മേഖലാ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ആയിക്കാട് ജംഗ്ഷനിൽ സ്വീകരണം നൽകി.
കൊമ്പന്മാരവ രണ്ടാളും നേരെ നേരെ പാഞ്ഞതടുക്കുന്നേ.
കൊമ്പൻ തുമ്പി തുഴക്കുന്നേ, കടുവ കണ്ണു കലങ്ങുന്നേ, കൊമ്പന്മാരവ രണ്ടാളും നേരെ നേരെ പാഞ്ഞതടുക്കുന്നേ.
കുമാരനാശാൻ സ്മാരക സമിതി ചെയർമാൻ രാമപുരം ചന്ദ്രബാബു ഉദ്ഘാടനം നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ എം സന്തോഷ് അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി കൺവീനർ പി ബി മുഹമ്മദ് ഖാൻ സ്വാഗതം പറഞ്ഞു. റിട്ടയർഡ് അധ്യാപകൻ ടി എം സുരേഷ് കുമാർ ഓലകെട്ടിയമ്പലം പാട്ടും പറച്ചിലും എന്ന പരിപാടി നടത്തി. വേനൽ തുമ്പികൾക്കുള്ള ഉപഹാര സമർപ്പണം പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ നിർവഹിച്ചു. ബാലസംഘം രക്ഷാധികാരി കെ ബി പ്രശാന്ത് വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. സിദ്ധു മധുകുമാർ, പ്രഭാഷ് പാലാഴി, ജെ മിനീസ, ശിവശങ്കരപ്പിള്ള തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി ജോയിന്റ് കൺവീനർ ബി എസ് പ്രമോദ് കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.